തിരുവനന്തപുരം തൈക്കാട് പത്തൊൻപത് വയസ്സുകാരനെ കുത്തിക്കൊന്ന സംഭവം സംഘർഷത്തിനിടെ അബദ്ധത്തിൽ സംഭവിച്ചതാകാമെന്നായിരുന്നു ആദ്യം പോലീസ് സംശയിച്ചിരുന്നത്. എന്നാൽ കരുതിക്കൂട്ടിയാണ് കൊലപാതകമെന്ന് നിലവിൽ പോലീസ് പറയുന്നു. നഗരത്തിൽ ഒരു മാസമായി തുടരുന്ന ഫുട്ബോൾ മത്സരത്തിനിടെയുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയായുണ്ടായ സംഘർഷമാണ് കൊലയിൽ കലാശിച്ചത്. ഇന്നലെ വൈകിട്ടാണ് തമ്പാനൂർ തോപ്പിൽ താമസിക്കുന്ന നെട്ടയം സ്വദേശി അലൻ കൊല്ലപ്പെട്ടത്. മഹാരാഷ്ട്രയിൽ എട്ട് മാസമായി മതപഠനം നടത്തി വരികയായിരുന്നു അലൻ. കഴിഞ്ഞ അവധിക്ക് മെയ്യിലാണ് അവൻ നാട്ടിലെത്തിയത്. ജാനുവരിയിൽ ഇതിന്റെ ഉന്നത പഠനത്തിന് പൂനെയിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അലന്റെ സഹോദരി ആൻഡ്രിയ ഒരു വർഷം മുൻപ് ആത്മഹത്യ ചെയ്തിരുന്നു. ഇതോടെ വാടക വീട്ടിലെ താമസം മതിയാക്കി ആൻഡ്രിയയുടെ ഭർത്താവ് നിതിന്റെ വീട്ടിലാണ് അലൻ താമസിച്ചിരുന്നത്. സഹോദരി മരിച്ചതോടെയാണ് അലൻ പഠനം ഉപേക്ഷിച്ച് മതപഠനത്തിന് ചേരുന്നത്. അലന്റെ പിതാവ് അപകടത്തിൽ മരിച്ചു. പിതാവിന്റെയും സഹോദരിയുടെയും മരണത്തോടെ അമ്മ മാത്രമാണ് അലന് ഉണ്ടായിരുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം അലൻ ഫുട്ബോൾ കാണാനും കളിക്കാനും എത്തുമായിരുന്നു. ഇന്നലെയും അലനെ ഫുട്ബോൾ കളിക്കാൻ വിളിച്ചതായിരുന്നു സുഹൃത്തുക്കൾ. വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഫുട്ബോൾ മത്സരത്തിലെ വിജയിയെ ചൊല്ലിയായിരുന്നു തർക്കം. ആ തർക്കം പരിഹരിക്കാൻ മുതിർന്നവരെ ഇരുകൂട്ടരും വിളിച്ചു വരുത്തുകയായിരുന്നു. വിളിച്ചു വരുത്തിയവർ തമ്മിൽ തർക്കമുണ്ടാകുന്നു. ഇതാണ് അലന്റെ ജീവനെടുത്ത കൊലപാതകത്തിലേക്ക് നയിച്ചത്. തമ്പാനൂരിലെയും ജഗതിയിലെയും സംഘങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഇതിൽ ജഗതിയിലെ സംഘത്തിൽപ്പെട്ട കാപ്പ പട്ടികയിൽപ്പെട്ട ആൾ ഉൾപ്പെട്ട നാല് പേർ കന്റോൺമെന്റ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.